പോത്തിറച്ചി തിന്നു എന്നുള്ളതിൻ്റെ പേരിൽ, അത് കൈവശം വെച്ചു എന്നുള്ളതിൻ്റെ പേരിൽ 30 പേരാണ് ആൾക്കൂട്ടത്തിൻ്റെ ആക്രമണത്തിന് വിധേയമായി പട്ടണങ്ങളിൽ അറുകൊല ചെയ്യപ്പെട്ടത്. അതിൻ്റെ പേരിൽ ഒരു ക്ഷമാപണം നടത്താൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തയ്യാറായില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഏതെങ്കിലും ഒരു കുടുംബത്തെ സമാശ്വസിപ്പിച്ചു എന്ന് നമ്മൾ കേട്ടില്ല. ഈ അടുത്താണ് ന്യൂസിലാൻഡിൽ ഒരു മുസ്ലിം പള്ളിയിൽ ഒരു വലതുപക്ഷ തീവ്രവാദി കയറി 50 ആളുകളെ അതിനിഷ്ഠൂരമായി കൊന്നുകളഞ്ഞത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് ന്യൂസിലാൻഡിലെ ഇടതുപക്ഷാഭിമുഖ്യമുള്ള സർക്കാർ എങ്ങനെയാണ് പെരുമാറിയത് എന്ന് നാം കണ്ടു. അവിടുത്തെ പ്രധാനമന്ത്രി ജസീന്ത മുസ്ലിം സ്ത്രീകൾ അണിയുന്ന വേഷം ധരിച്ചുകൊണ്ട് പള്ളികളിലും മുസ്ലിം വീടുകളിലുമെത്തി അവരുടെ ദുഃഖത്തിൽ പങ്കുകൊണ്ടു. ലോകചരിത്രത്തിൽ സമാനതകളില്ലാത്ത സംഭവങ്ങൾക്ക് ന്യൂസിലാൻഡ് സാക്ഷ്യം വഹിച്ചു. ന്യൂസിലാൻഡിന്റെ മൊത്തം ജനസംഖ്യയിൽ 1% പോലും വരില്ല ഇസ്ലാം മതവിശ്വാസികൾ എന്ന് ഓർക്കുക. ജനാധിപത്യത്തിന്റെ വില എന്താണ് എന്ന് നാം ന്യൂസിലാൻഡിൽ നിന്ന് പഠിക്കണം. ഒരു നൂറ്റാണ്ട് മുൻപാണ് ജാലിയൻ വാലാബാഗിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ നിരവധി മനുഷ്യർ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ തോക്കിനിരയായി വധിക്കപ്പെട്ടത്. ആ സംഭവത്തിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് അവരുടെ പാർലമെന്റിൽ ക്ഷമാപണം നടത്തിയത് നമ്മൾ കേട്ടു. പോത്തിറച്ചി ഭക്ഷിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ, അത് കൈവശം വെച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ആൾക്കൂട്ടങ്ങൾ തല്ലിക്കൊന്ന 30 മനുഷ്യരുടെ ജീവനെക്കുറിച്ചോ അവരുടെ ദുരന്തപൂർണമായ പര്യവസാനത്തെക്കുറിച്ചോ നമ്മളുടെ പാർലമെന്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ഇന്ത്യ ഗവൺമെന്റിന് വേണ്ടി ഏതെങ്കിലും ഒരു മന്ത്രിയോ ഒരു ക്ഷമാപണം നടത്തി എന്ന് നമ്മൾ വായിച്ചോ കേട്ടോ? ഇതാണോ ഇന്ത്യ? ഇതാണോ ഇന്ത്യയുടെ സംസ്കാരം? ഒരിക്കലുമല്ല. ഭാരതീയ സംസ്കാരം ഒരു പക്ഷിയെ അമ്പെയ്യാൻ നോക്കുന്ന വേടനോട് മാനിഷാദ പ്രതിഷ്ഠാം എന്ന് കൽപ്പിച്ച ദർശനമാണ്. അരുത് കാട്ടാള, അരുത്. ആ പക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തരുത്. ഒരു പക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തുന്നത് പാപമാണ് എന്ന് കരുതിയ നാട്ടിലാണ് 30 മനുഷ്യരെ പട്ടാപ്പകൽ ആളുകൾ നോക്കി നിൽക്കെ ജനങ്ങൾ തല്ലിക്കൊന്നത്, ഇടിച്ചു കൊന്നത്. അതിൽ ഒരു തരത്തിലുള്ള ഖേദപ്രകടനവും നമ്മളുടെ രാജ്യത്തിന്റെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല.
ആസാമിൽ നിന്ന് 3-4 ദിവസങ്ങൾക്ക് മുൻപ് നമ്മളൊരു വാർത്ത കേട്ടു. 60 വർഷമായി ആസാമിലെ ഒരു പട്ടണത്തിൽ ഒരു ഹോട്ടൽ ബിസിനസ് നടത്തുകയായിരുന്ന ഷൗക്കത്ത് അലി എന്ന് പറയുന്ന മനുഷ്യൻ, ആ പ്രദേശത്ത് ഏറ്റവും നല്ല ബീഫ് ഇറച്ചിയും നെയ്ച്ചോറും കിട്ടുന്ന സ്ഥലമായിരുന്നുവത്രേ ആ ഹോട്ടൽ. എല്ലാവരും വരാറുണ്ട്, കഴിഞ്ഞ 60 വർഷമായി ഭക്ഷിച്ചു പോകാറുമുണ്ട്. ഒരാളും ഇന്നുവരെ ഷൗക്കത്തലിയെയോ ഷൗക്കത്തലിയുടെ പിതാവിനെയോ പിതാവിൻ്റെ പിതാവിനെയോ ഉപദ്രവിക്കുകയോ അദ്ദേഹത്തോട് അവരോട് ദേഷ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. എന്നിരിക്കെയാണ് ഒരു പറ്റം സംഘ് പരിവാർ ഗുണ്ടകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആസാമിലെ ഷൗക്കത്തലിയുടെ കടയിൽ വന്ന് അദ്ദേഹത്തിന്റെ താടിക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ആളുകൾ കാൺകെ അടിച്ചും ഇടിച്ചും അവശനാക്കി. അവസാനം പന്നിയുടെ പച്ച മാംസം വായിലേക്ക് കുത്തിക്കയറ്റി ചവച്ചരച്ച് ഇറക്കിപ്പിച്ചു. വിഷമത്തോടെ ദുഃഖത്തോടെ ചികിത്സയിൽ കഴിയുന്ന ഷൗക്കത്തലി തന്നെ കാണാൻ വന്ന പത്രക്കാരോട് പറഞ്ഞത്, ഇതിലും ഭേദം അവർക്കെന്നെ കൊന്നു കളയലായിരുന്നു. ഷൗക്കത്തലിയുടെ വേദന ഇന്ത്യയുടെ വേദനയാണ് എന്ന് തിരിച്ചറിയാൻ എന്നാണ് നരേന്ദ്രമോദിക്ക് സാധിക്കുക? അതിൻ്റെ പേരിൽ എത്ര ആളുകൾ ശിക്ഷിക്കപ്പെട്ടു, എത്ര ആളുകൾ ജയിലിലടക്കപ്പെട്ടു. ഷൗക്കത്തലി പറയുകയാണ്, ഭക്ഷണം കഴിക്കാൻ എനിക്കിപ്പോ തോന്നുന്നില്ല, മധുര പലഹാരം പോലും എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരപ്പെടുമ്പോ പച്ച പന്നിയുടെ മാംസമാണത് എന്നെനിക്ക് തോന്നുന്നു. നമ്മളുടെ രാജ്യത്തിന്റെ പതിതമായ പരിതാപകരമായ അവസ്ഥയുടെ നേർചിത്രമാണ് ഷൗക്കത്തലി എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ദയനീയമാർന്ന ദൈന്യമാർന്ന മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ വേണ്ടി കഴിയുന്നത്. ഇതിനൊരു അറുതി വേണം, ഇതിനൊരു പര്യവസാനം വേണം. അതിന് മതനിരപേക്ഷതയിൽ കളങ്കം ചാർത്താത്ത ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ ഇന്ത്യയുടെ പാർലമെന്റിൽ എത്തണം. BJPക്ക് പഠിക്കുന്നവരെയല്ല നാം തെരഞ്ഞെടുത്ത് അയക്കേണ്ടത്. നരേന്ദ്രമോദി ഒന്നും പറഞ്ഞില്ല. ഇന്ത്യയിൽ ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് നടക്കുന്ന രാഹുൽ ഗാന്ധി 30 ആളുകൾ മരണപ്പെട്ടിട്ട് എന്താണ് അതേക്കുറിച്ച് പ്രതികരിച്ചത്? ഇന്ത്യയുടെ പട്ടാളക്കാരന്റെ പിതാവിനെ പോലും കൊന്നുകളഞ്ഞു. അതിനോട് BJP അനുവർത്തിച്ച സമാനമായ സമീപനമാണ് കോൺഗ്രസും സ്വീകരിച്ചത് എന്ന് പറയേണ്ടി വരുന്നതിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്. പെഹ്ലുഖാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊന്നിടത്തേക്ക് ഓടിയെത്തിയത് ഇടതുപക്ഷ നേതാക്കളാണ്. 10 ലക്ഷം രൂപ സമാഹരിച്ച് പെഹ്ലുഖാന്റെ കുടുംബത്തിന് സഹായധനം നൽകിയത് സുഭാഷിണി അലി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കന്മാരാണ് എന്നുള്ളത് എത്ര പേർക്കറിയാം?
എന്തിനാണ് ഈ ക്രൂരത? ഈ ക്രൂരതകളോട് ഇങ്ങനെയുള്ള സമീപനം? കോൺഗ്രസ് BJPയെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് BJPയുടെ അതേ വഴിയിലൂടെ നടന്നുകൊണ്ടാണ്, BJPയുടെ അതേ മാർഗം അവലംബിച്ചുകൊണ്ടാണ്. വ്യക്തികൾക്ക് മതമാകാം, യാതൊരു പ്രശ്നവും ഇല്ല. എനിക്ക് പള്ളിയിൽ പോകാം, നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ പോകാം, തെറ്റില്ല. എന്നാൽ നമ്മളുടെ പാർട്ടികൾക്ക് മതമുണ്ടാകാൻ പാടുണ്ടോ? അങ്ങനെയുള്ള പാർട്ടികളെയാണ് നാം മതാധിഷ്ഠിത പാർട്ടി എന്ന് പറയുന്നത്, വർഗീയ സംഘടന എന്ന് ആക്ഷേപിക്കുന്നത്. അത്തരമൊരു സംഘടനയാണ് BJP. അവർ ഹൈന്ദവ മതചിഹ്നങ്ങളെയും അടയാളങ്ങളെയും സ്വാർത്ഥമായ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. ആ രീതിയാണ് BJPയെ തടയാൻ കോൺഗ്രസും സ്വീകരിക്കുന്നത് എന്നുള്ളത് നമ്മെ കുറച്ചൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. സോമനാഥ ക്ഷേത്രത്തിന്റെ പടിവാതിൽക്കൽ നിന്ന് BJP അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ കോൺഗ്രസ് അതിനോട് പ്രതികരിക്കുന്നത് വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഗോപുര നടയിൽ നിന്ന് കോൺഗ്രസിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടുകൊണ്ടാണ്. നരേന്ദ്രമോദി കുംഭമേളയിൽ പങ്കെടുത്ത് രുദ്രാക്ഷമാലയണിഞ്ഞ് വിശുദ്ധ ഗംഗയിൽ മുങ്ങിക്കുളിച്ച് BJPയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിനോട് കോൺഗ്രസ് പ്രതികരിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് വിശുദ്ധ ഗംഗയുടെ വിരിമാറിലൂടെ തീർത്ഥയാത്ര നടത്തിച്ച് തീർത്ഥജലം കയ്യിലെടുപ്പിച്ച് വലിയ ഭസ്മക്കുറി നെറ്റിയിൽ ചാർത്തിച്ച് രുദ്രാക്ഷമാലയും രക്ഷാബന്ധനും കെട്ടിച്ച് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് സമാരംഭം കുറിച്ചുകൊണ്ടാണ്. എങ്ങനെയാണ് BJPക്ക് കോൺഗ്രസ് ബദലാകുന്നത്? സമമാകാനല്ലേ അവർ ശ്രമിക്കുന്നത്? ഞാൻ ഭരിക്കുന്ന രാജ്യത്ത് എൻ്റെ പാർട്ടി അധികാരത്തിൽ വന്നാൽ ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ അവകാശമുണ്ടാകും എന്ന് പറയാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് സാധിക്കാത്തത്? 25 കൊല്ലം BJP ഭരണം നിലനിന്ന മധ്യപ്രദേശിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നു. നമ്മളൊക്കെ സന്തോഷിച്ചു, ആഹ്ലാദിച്ചു. പക്ഷേ ആ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. കമൽനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ 3 പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചു. ഒന്നാമത്തെ തീരുമാനം, സംസ്ഥാന വ്യാപകമായി ഗോമൂത്ര സംഭരണി ഏർപ്പെടുത്തും, പശുവിന്റെ മൂത്രം പരിശോധിക്കുന്നതിന് ലബോറട്ടറികൾ ഒരുക്കും. രണ്ടാമത്തെ തീരുമാനം, പശുവിന്റെ ചാണകം കൊണ്ട് കേക്കും ചോക്ലേറ്റും നിർമ്മിച്ച് മധ്യപ്രദേശ് മുഴുവൻ വിതരണം ചെയ്യും. മൂന്നാമത്തെ തീരുമാനം, പശുവിൻ്റെ സംരക്ഷണത്തിനായി പഞ്ചായത്തുകൾ തോറും ഗോശാലകൾ നിർമ്മിക്കും. ഇന്ത്യയിൽ 19 സംസ്ഥാനങ്ങളിൽ ഗോവധം നിരോധിച്ചത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണ്, അല്ലാതെ BJP ഭരിക്കുമ്പോഴല്ല. ഈ കോൺഗ്രസിനെ നമുക്ക് എങ്ങനെയാണ് BJPക്ക് ബദലാക്കാൻ കഴിയുക? ഇടതുപക്ഷം വേണം പാർലമെന്റിൽ കോൺഗ്രസിന്റെ ചെവിക്കുന്നിക്ക് പിടിച്ച് മതനിരപേക്ഷതയുടെ വഴിയിലൂടെ അവരെ നടത്തിക്കാൻ. 2004 അത് സംഭവിച്ചതാണ്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തിയാണ് 4ഓ 5ഓ സീറ്റ് LDFന് കിട്ടുമെന്ന് പത്രമുത്തശ്ശികളും ചാനൽ പ്രഭുക്കന്മാരും പ്രവചനം നടത്തിയതിന് തൊട്ടുപിറകെ നടന്ന 2004 തെരഞ്ഞെടുപ്പിൽ 20 ലോക്സഭാ സീറ്റിൽ 18 എണ്ണവും ഇടതുപക്ഷം പിടിച്ചു. ഒരു സീറ്റ് മാത്രമാണ് UDFന് കിട്ടിയത്. പഴയ പൊന്നാനിയിൽ നിന്ന് ഇ അഹമ്മദ് സാഹിബ് മാത്രം വിജയിച്ചു. മൂവാറ്റുപുഴയിൽ മത്സരിച്ച BJP പിന്തുണയുള്ള PC Thomas 750 വോട്ടുകൾക്കാണ് അന്ന് സഖാവ് ഇസ്മയിലിനെ തോൽപ്പിച്ചത്. 18 പേർ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെട്ട ആ പാർലമെന്റിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആയിരുന്നു. BJPയെ മന്ത്രിസഭയുണ്ടാക്കാൻ പ്രസിഡന്റ് ക്ഷണിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കവെയാണ് ഇടതുപക്ഷത്ത് നിന്ന് സാത്വികനായ ഒരു മനുഷ്യൻ, അകം വളഞ്ഞ ഒരു മനുഷ്യൻ, വന്യവയോധികനായ ഹർകിഷൻ സിംഗ് സുർജിത് ഇന്ത്യയുടെ പ്രസിഡന്റിനെ പോയി കണ്ട് പറയുന്നത്, മിസ്റ്റർ പ്രസിഡന്റ്, ഈ രാജ്യത്ത് BJPക്ക് വിരുദ്ധമായി മതനിരപേക്ഷ പാർട്ടികൾ ഒരു സർക്കാർ ഉണ്ടാക്കാൻ രംഗത്ത് വന്നാൽ ഞങ്ങളുടെ 62 MP-മാരുടെ പിന്തുണ നിരുപാധികം, ഒരു കാലിച്ചായ പോലും പ്രതിഫലം പറ്റാതെ ഞങ്ങൾ അവർക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസിന് പോലും ശ്വാസം വീണ നിമിഷമായിരുന്നു അത്. അങ്ങനെയാണ് ഒന്നാം UPA സർക്കാർ ഈ രാജ്യത്തുണ്ടായത്. ആ ഒന്നാം UPA സർക്കാർ നമ്മളുടെ രാജ്യത്ത് രൂപവൽക്കരിക്കപ്പെടുമ്പോ ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു കോൺഗ്രസിന്റെ പ്രതിനിധിയും ആ സർക്കാരിന് വേണ്ടി കൈപൊക്കാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മറന്ന് കളയരുത് ആരും. ഇടതുപക്ഷത്തിന്റെ 18 കൈകളാണ് ഒന്നാം UPA സർക്കാരിന് പിന്തുണ നൽകി ഇന്ത്യയുടെ പാർലമെന്റിൽ ഉയർന്നത്.
ഒന്നാം UPA സർക്കാരിന്റെ പ്രത്യേകത എന്തായിരുന്നു? ആ സർക്കാർ ഇടതുപക്ഷത്തിന്റെ മൂക്ക് കയറിൽ രാജ്യം ഭരിച്ച സർക്കാരായിരുന്നു. ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണത്തിലും സ്വാധീനത്തിലും രാജ്യം ഭരിച്ച സർക്കാരായിരുന്നു. ആ ഗവൺമെന്റിന്റെ കാലത്ത് ഇടതുപക്ഷം പിന്തുണച്ചിരുന്ന കാലയളവിൽ ഒരു തവണ പോലും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചില്ല. പെട്രോളിയത്തിന്റെ വില നിശ്ചയിക്കുവാനുള്ള അധികാരം എണ്ണ കമ്പനികൾക്ക് നൽകണം എന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞപ്പോ ഇടതു പാർട്ടികൾ പറഞ്ഞു, നോ, പാടില്ല. ആ പാടില്ലക്ക് മുന്നിൽ ആ തീരുമാനം വേണ്ടെന്ന് വെച്ചു. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നമ്മളുടെ രാജ്യത്ത് നടപ്പിലാക്കിയത് ഇടതുപക്ഷത്തിന്റെ മൂക്ക് കയറിൽ പ്രവർത്തിച്ച ഒന്നാം UPA സർക്കാരാണ്. ഒന്നാം UPA ഗവൺമെന്റിലെ ഒരു മന്ത്രിയെക്കുറിച്ചും ഒരു അഴിമതി ആരോപണവും ഉന്നയിക്കപ്പെട്ടില്ല. കണ്ണിലെണ്ണയൊഴിച്ച് ആ സർക്കാരിന് കാവൽ നിൽക്കാൻ 62 ഇടതുപക്ഷ MP-മാരുണ്ടായിരുന്നു പാർലമെന്റിൽ. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കണം എന്നുള്ള അഭിപ്രായം വന്നപ്പോ ഇടതുപക്ഷം പറഞ്ഞു, നോ, പാടില്ല. ആ നോക്ക് മുന്നിൽ ആ തീരുമാനവും പിൻവലിക്കപ്പെടുകയായിരുന്നു. പിന്നീട് എന്താ സംഭവിച്ചത്? ആണവ കരാർ വന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇടതുപക്ഷം ഒന്നാം UPA സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. രണ്ടാം UPA സർക്കാർ അധികാരത്തിൽ വന്നപ്പോ കോൺഗ്രസ്സുകാർ പറഞ്ഞു, ലീഗുകാർ അവകാശപ്പെട്ടു, കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടതുപക്ഷക്കാരുടെ ഓശാരമില്ലാതെ, അവരുടെ ഒരു തരത്തിലുള്ള പിന്തുണയുമില്ലാതെ ഇതാ ഞങ്ങൾ അധികാരത്തിൽ വന്നിരിക്കുന്നു. രണ്ടാം UPA സർക്കാർ എണ്ണയ്ക്ക് എത്ര തവണ വില വർദ്ധിപ്പിച്ചു? എണ്ണയുടെ വില നിശ്ചയിക്കാനുള്ള അധികാരം പെട്രോളിയം കമ്പനികൾക്ക് തീരെഴുതി കൊടുത്തില്ലേ രണ്ടാം UPA സർക്കാർ? 2G spectrum ഉൾപ്പെടെ അഴിമതിയുടെ കൂത്തരങ്ങായി രണ്ടാം UPA government മാറിയില്ലേ? ഇടതുപക്ഷത്തിന്റെ മൂക്ക് കയറില്ലാത്തതിന്റെ എല്ലാ ദൂഷ്യവും രണ്ടാം UPA സർക്കാരിന്, കോൺഗ്രസ് ഗവൺമെന്റിന് ഉണ്ടായിരുന്നു. ഫലമെന്തായി? മൂന്നാമത്തെ UPA government ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ തോൽവി ഏറ്റുവാങ്ങി. അന്നാണ് രാഹുൽ ഗാന്ധിക്ക് 44 വയസ്സ് പൂർത്തിയാകുന്നത്. അപ്പോഴാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, I am 44, my party has also 44. എനിക്ക് 44 വയസ്സ്, എൻ്റെ പാർട്ടിക്ക് 44 സീറ്റ്. ഇടതുപക്ഷത്തിന്റെ മൂക്ക് കയറില്ലാതെ രാജ്യം ഭരിച്ചു എന്നവകാശപ്പെടുന്ന കോൺഗ്രസ് അതിൻ്റെ തുടർച്ചയായി നടന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതൃപദവി പോലും ലഭിക്കാതെ അലഞ്ഞു നടന്നത് നമ്മൾ കണ്ടതാണ്.
ഇടതുപക്ഷം രണ്ടാം UPA സർക്കാരിൽ ആ ഗവൺമെന്റിന് മൂക്ക് കയറിട്ടുകൊണ്ട് ഉണ്ടായിരുന്നു എങ്കിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഈ മഹാവിപത്ത് ഇന്ത്യയിൽ അധികാരത്തിൽ വരുമായിരുന്നില്ല. അതേക്കുറിച്ച് ആരും പറയുന്നില്ലല്ലോ ഒന്നും. ഇടതുപക്ഷം വേണം കൂട്ടരെ ഇന്ത്യയുടെ പാർലമെന്റിൽ. രാജ്യത്തിന്റെ മതനിരപേക്ഷതയിൽ വെള്ളം ചേർക്കാത്തവർ ഉണ്ടാവണം. കോൺഗ്രസ് എന്ത് രീതികളും ശീലങ്ങളുമാണ് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്? BJPയുടെ അതേ വഴി കോൺഗ്രസും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. അഹമ്മദ് പട്ടേലിനെയും ഗുലാം നബി ആസാദിനെയും വരെ പ്രചരണത്തിനിറക്കാൻ കോൺഗ്രസിന് ഭയം. BJPക്ക് പോയേക്കാവുന്ന വോട്ടുകൾ കോൺഗ്രസിന് കിട്ടാതിരിക്കുന്നതിന് അത് ഹേതുവാകുമോ എന്നാണ് കോൺഗ്രസ് ഭയപ്പെടുന്നത്. അബ്ദുറഹിമാൻ ആന്തുലെ മുഖ്യമന്ത്രിയായ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. നമ്മളേവരും പ്രതീക്ഷിക്കുന്ന ഇടതുപക്ഷ ചേരിയുടെ അമരക്കാരൻ സഖാവ് സിതാറാം യെച്ചൂരി നമ്മളുടെ സ്റ്റേജിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക. സിതാറാം യെച്ചൂരി നമ്മളുടെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കലർപ്പില്ലാത്ത മതേതരത്വം നെഞ്ചകം പേറി ഇന്ത്യയിലെ മതനിരപേക്ഷ കക്ഷികൾക്ക് ശരിയായ ദിശാബോധം നൽകുന്ന ഇടതുപക്ഷ ചേരിയുടെ ശക്തനായ അമരക്കാരൻ സഖാവ് സിതാറാം യെച്ചൂരി ഇതാ നമ്മളുടെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. Most welcome sir.
Thank you. Thank you.
BJPക്ക് പഠിക്കുന്ന കോൺഗ്രസിനെയാണ് നമ്മൾ കാണുന്നത്. ആ കോൺഗ്രസിനെ അല്ല നമുക്ക് വേണ്ടത്. ഇന്ദിരാഗാന്ധിയുടെ വലം കൈയായിരുന്ന അബ്ദുറഹിമാൻ ആന്തുലെ മുഖ്യമന്ത്രിയായ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥിയെയും മത്സരിപ്പിക്കുന്നില്ല. അതിന് കാരണം പറയുന്നത് മഹാരാഷ്ട്രയിൽ ശിവസേനയും BJPയും ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെയും മത്സരിപ്പിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങളും മത്സരിപ്പിക്കുന്നില്ല. മധ്യപ്രദേശിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെയും കോൺഗ്രസ് മത്സരിപ്പിക്കുന്നില്ല.
എങ്ങനെയാണ് ഈ കോൺഗ്രസ് രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ കാവലാളുകൾ ആവുക? രാഹുൽ ഗാന്ധി മതേതരത്വം പഠിക്കേണ്ടത് തൻ്റെ മുതുമുത്തച്ഛൻ പണ്ഡിറ്റ് നെഹ്റുവിൽ നിന്നാണ് എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം സമീപകാലത്ത് ഇന്ത്യയിലെ വലിയൊരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ സന്തതിയായി നമുക്ക് വീണ് കിട്ടിയ കനയ്യകുമാർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനിൽ നിന്നെങ്കിലും മതേതരത്വത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിക്കണം. കനയ്യകുമാർ മത്സരിക്കുന്നത് ബീഹാറിൽ 1.5 ലക്ഷം വോട്ടുകൾക്ക് BJP ജയിച്ച നിയോജക മണ്ഡലത്തിലാണ്. ആ മണ്ഡലത്തിൽ കനയ്യകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ മഹാസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മുഖ്യ പ്രഭാഷകയായത് ഷാഹിദ റാഷിദ് എന്ന് പറയുന്ന കശ്മീരിൽ നിന്നുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ PhDക്ക് പഠിക്കുന്ന ആ വിദ്യാർത്ഥിനി അവരെ തൻ്റെ പ്രചാരണ പരിപാടിയിലേക്ക് ക്ഷണിക്കുമ്പോൾ കനയ്യകുമാർ ഒരിക്കലും കരുതിയില്ല ഇത് തനിക്ക് കിട്ടിയേക്കാവുന്ന ഒരുപാട് BJPക്ക് അനുകൂലമായ വോട്ടുകൾ നഷ്ടപ്പെടുത്തും എന്ന്. കനയ്യകുമാർ ഇന്ത്യയിലെ ഹൈന്ദവ മതവിശ്വാസികളുടെ മനസ്സ് ശരിയാം വിധം പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് കനയ്യകുമാർ അത്തരം ഒരു ധീരമായ പ്രവൃത്തിക്ക് മുതിർന്നത്. കനയ്യകുമാർ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോകുമ്പോ തൻ്റെ വലതുഭാഗത്ത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട അമ്മയായിരുന്നു. കനയ്യകുമാറിൻ്റെ ഇടതുഭാഗത്ത് മുഖമക്കന ധരിച്ച കനയ്യകുമാറിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ വെച്ച് കാണാതാവുകയും അദ്ദേഹത്തെ സംബന്ധിച്ച് അന്വേഷിച്ച CBI അവസാനം നജീബ് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നറിയാത്തത് കൊണ്ട് കേസ് അവസാനിപ്പിക്കുകയും ചെയ്ത ആ നജീബിന്റെ പ്രിയപ്പെട്ട ഉമ്മ, മുഖമക്കന ധരിച്ച ആ മുസ്ലിം സ്ത്രീ കനയ്യകുമാറിന്റെ ഇടതുഭാഗത്തുണ്ടായിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും വലിയ പീഡനങ്ങൾക്കിരയായ ഉമർ ഖാലിദ് കനയ്യകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു ബീഹാറിൽ. കോൺഗ്രസ് കനയ്യകുമാറിൽ നിന്നെങ്കിലും മതേതരത്വം പഠിക്കാൻ തയ്യാറാവണം. കോൺഗ്രസ് പറയുന്നത് BJPയെ പ്രതിരോധിക്കാൻ BJP നടക്കുന്ന വഴിയിലൂടെ നടക്കുകയല്ലാതെ നിവൃത്തിയില്ല. ഇന്ത്യയിൽ മഹാഭൂരിപക്ഷം ഹിന്ദു മതവിശ്വാസികളാണ്.
ഇന്ത്യയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും മഹാഭൂരിപക്ഷം ഹൈന്ദവ മതവിശ്വാസികളാണല്ലോ. അതിൽ ആർക്കാണ് എതിരഭിപ്രായം? മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ്, കാശ്മീരിലെ നാഷണൽ കോൺഫറൻസ്, പഞ്ചാബിലെ അകാലിദൾ, ഹൈദരാബാദിലെ ഇത്തിഹാദുൽ മുസ്ലിമീൻ, ഈ പാർട്ടികൾ ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടിയിലും ഇന്ത്യയിൽ ഹിന്ദു മതവിശ്വാസികൾക്കാണല്ലോ ഭൂരിപക്ഷം. BJPയെ നേരിടാൻ കോൺഗ്രസ് സ്വീകരിക്കുന്ന BJPയുടെ മാർഗം എന്തുകൊണ്ടാണ് 90% ഹൈന്ദവ മതവിശ്വാസികൾക്ക് ഭൂരിപക്ഷമുള്ള മായാവതിയുടെ പാർട്ടി സ്വീകരിക്കാത്തത്? എന്തുകൊണ്ടാണ് 90% ഹിന്ദു മതവിശ്വാസികൾക്ക് സ്വാധീനമുള്ള മുലായം സിംഗിന്റെ പാർട്ടി സ്വീകരിക്കാത്തത്? എന്തുകൊണ്ടാണ് മഹാഭൂരിപക്ഷം ഹിന്ദു മതവിശ്വാസികളുള്ള Telugu Desam party, DMK, ADMK, TRS, Aam Aadmi party, Trinamool Congress, അങ്ങനെ എത്ര എത്ര പാർട്ടികളുണ്ട് നമ്മളുടെ രാജ്യത്ത്. ആ പാർട്ടികളൊന്നും സ്വീകരിക്കുന്നില്ലല്ലോ. അതേ വഴി ഇടതുപക്ഷം കലർപ്പില്ലാത്ത മതനിരപേക്ഷതയാണ് രാജ്യത്ത് ഉയർത്തിപ്പിടിക്കുന്നത്. ആ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ ഇടതുപക്ഷവും കൂടിയില്ലെങ്കിൽ ഇന്ത്യയെ ഒരു മതാധിഷ്ഠിത രാജ്യമാക്കി മതവർഗീയ ശക്തികൾ മാറ്റും. ഒരു തർക്കവും സംശയവും വേണ്ട. ഇടതുപക്ഷത്തിന് അംഗബലം കൂടേണ്ട ഒരു ചരിത്ര സന്ധിയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷം ക്ഷീണിച്ചാൽ മതേതരത്വത്തിൻ്റെ തിളക്കമാർന്ന പതാക രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും മുന്നിൽ ഉയർത്തിപ്പിടിക്കാൻ ചുണക്കുട്ടികളിൽ ഉണ്ടാവില്ല ഇന്ത്യയുടെ പാർലമെന്റിൽ എന്ന് നാം ഓർക്കുക. കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്ത് അവരെ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചാൽ തിരുവനന്തപുരത്ത് നിന്നവർ വിമാനം കയറി തമിഴ്നാടിൻ്റെ ബോർഡർ വിടുന്നതിന് മുൻപ് അവര് അമിത്ഷയുടെയും മോഡിയുടെയും ചാക്കിൽ കയറില്ല എന്നുള്ളതിന് എന്തുറപ്പാണ് കോൺഗ്രസിന് ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് നൽകാനുള്ളത്? ഇവിടെ UDFന്റെ പൊളിറ്റിക്കൽ പാർട്ട്ണറായിട്ടുള്ള ലീഗാണ് മത്സരിക്കുന്നത്. ഒരുപാട് കാലം ലീഗ് പ്രതിനിധാനം ചെയ്ത മണ്ഡലമാണിത്. 18 മണ്ഡലം നമ്മൾ പിടിച്ചടക്കി. ഒരു മണ്ഡലത്തിലേ നമ്മൾ ഇനി ജയിക്കാനുള്ളൂ. 2004 മലപ്പുറത്തെ മഞ്ചേരിയിൽ ഹംസാക്ക ചെങ്കൊടി പാറിച്ച് ചരിത്രം കുറിച്ചു. 18 സീറ്റ് ഇടതുപക്ഷം നേടിയപ്പോഴും നമ്മൾ പരാജയപ്പെട്ട പൊന്നാനി. ആ പൊന്നാനി ഇക്കുറി നമുക്ക് തിരിച്ചു പിടിക്കണം. ആ പൊന്നാനിയിൽ നമുക്ക് ചെങ്കൊടി പാറിക്കണം.
സഖാവ് കുഞ്ഞാലിയുടെ രക്തം വീണ് നണമണിഞ്ഞ നിലമ്പൂരിന്റെ മണ്ണിൽ 25 കൊല്ലക്കാലത്തെ കോൺഗ്രസിന്റെ UDFന്റെ കുത്തകക്ക് അന്ത്യം കുറിച്ച PV Anwar ഇതാ പൊന്നാനിയിൽ എത്തിയിരിക്കുന്നു. ഇവിടെ ചെങ്കൊടി പാറിക്കാൻ. ഇക്കുറി നമുക്ക് ചെങ്കൊടി പാറിക്കണം. ഇവിടെ നമ്മൾ ഒത്തൊരുമിച്ചൊന്ന് ശ്രമിച്ചാൽ സാധിക്കും, അതിന് ഒരു സംശയവും വേണ്ട. തള്ളവിരൽ കൊണ്ട് ഉന്തണം എന്ന് ഞാൻ പറയുന്നില്ല. ചെറുവിരൽ കൊണ്ട് ഒന്ന് നിങ്ങൾ അനക്കിയാൽ മതി, ഈ പൊന്നാനി ഇക്കുറി ഇടതുപക്ഷത്തിന്റെ പോക്കറ്റിൽ വരും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് ലീഗ് ജയിച്ചത് 82,000 വോട്ടിനാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ചത് 25,000 വോട്ടിനാണ്. 25,000 വോട്ടിന് കഴിഞ്ഞ തവണ അവർ ജയിക്കുമ്പോ തിരൂരങ്ങാടി അസംബ്ലി മണ്ഡലത്തിൽ നിന്നും മാത്രം 23,000 വോട്ടാണ് അവർക്ക് ലീഡ് കിട്ടിയത്. അവിടെ ഇക്കുറി ഞങ്ങളൊരു അടക്കം വെച്ചിട്ടുണ്ട്. നിയാസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5,000 വോട്ടിലേക്ക് തിരൂരങ്ങാടിയിലെ ലീഡ് കൊണ്ടുവന്നു. ഇക്കുറി ഞങ്ങൾ UDFനെ തിരൂരങ്ങാടിയിൽ 5,000-ൽ കെട്ടി നിർത്തി ഈ പൊന്നാനി പിടിച്ചടക്കും, സംശയം വേണ്ട. അതിന് നിങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിക്കണം, ഒത്തൊരുമിച്ച് മുന്നേറണം. PV അൻവറിന്റെ ചിഹ്നം കത്രികയാണ്. കത്രിക എല്ലാ നല്ല സംരംഭങ്ങളുടെയും തുടക്കത്തിന്റെ അടയാളമാണ്. നാടമുറിച്ച്, കത്രിക കൊണ്ട് നാടമുറിച്ചാണ് എത്രയോ നല്ല സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇക്കുറി നമുക്ക് പോളിംഗ് ബൂത്തിലെത്തി ഒരു സൽ സംരംഭത്തിന് നാന്തി കുറിക്കണം, അതിൻ്റെ ആരംഭം കുറിക്കണം. PV അൻവറിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള കത്രിക ഉപയോഗിച്ച് UDFനെ, ലീഗിനെ രണ്ട് കഷ്ടമാക്കി രണ്ട് ഭാഗത്തേക്കും മാറ്റി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് PV അൻവറിന് പോകണം. നിങ്ങൾ മറന്നു പോകരുത്, നമ്മളുടെ ചിഹ്നം കത്രികയാണ്. കത്രിക ഐശ്വര്യത്തിന്റെ ചിഹ്നമാണ്. ഒട്ടനവധി നല്ല സംരംഭങ്ങൾക്ക് തുടക്കമിട്ട ഏറ്റവും നല്ല ഒരു ഉപകരണമാണ്. ആ ഉപകരണത്തിനാവണം നിങ്ങളുടെ വോട്ട്. 5-ാം നമ്പറാണ് നമ്മളുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ ചിഹ്നം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് അൻവർമാരെ രംഗത്തിറക്കിയിട്ടുണ്ട്, ഒരുപാട് ചിഹ്നങ്ങൾ അവർ പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും വഞ്ചിതരാകാതെ PV അൻവറിന് കത്രിക അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി നിങ്ങൾ PV അൻവറിനെയും ഇടതുപക്ഷത്തെയും ഈ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിപ്പിച്ച് ചരിത്രം കുറിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ചേരിയുടെ കാവലാൾ, ഇന്ത്യയിലെ മതനിരപേക്ഷതയുടെ ആശയങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ സഖാവ് സീതാറാം യെച്ചൂരിക്ക് വഴിമാറിക്കൊടുത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.